സിനിമയ്ക്ക് വേണ്ടി കാണുകയും അതിനെ സത്യമാക്കുകയും ചെയ്ത വലിയൊരു ടീമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനുണ്ട്, രാജുവുണ്ട്, മുരളി ഗോപിയുണ്ട്. അപ്പൊ ഇതിനെല്ലാ പിന്തുണയും കൊടുത്ത ആന്റണി ചേട്ടനുണ്ട്, ഗോപാലൻ സാറുണ്ട്. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാ എല്ലാവരും എല്ലാവരുടെയും കൂടിയാണ് ഈ ഒരു സന്തോഷവും വിജയവും ഒക്കെ.
നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലോകമെമ്പാടും ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ വരുമ്പോൾ ലോകമെമ്പാടും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് സിനിമ. ഇനി സിനിമയുടെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തത്. അങ്ങനെയാണ് സിനിമ നിർത്തിയിരിക്കുന്നത്.
അതെ, ഞാനും കാത്തിരിക്കുക.
Thank you, thank you very much. ഇവർക്കൊന്ന് വഴി ഒരുക്കി കൊടുക്കുക, വഴി ഒരുക്കി കൊടുക്കുക. Thank you, thank you very much.
എങ്ങനെയുണ്ടായിരുന്നു?
Empuraan Empuraan തിയേറ്ററിൽ നിന്നും ഇപ്പോൾ ആദ്യ ഷോ കഴിഞ്ഞ് ആളുകൾ ഇറങ്ങുന്ന
കണ്ടു കണ്ടു. പക്ഷെ ചേട്ടൻ പറയണ്ടേ?
അതല്ലേ പറഞ്ഞ്, അതിന്റെ മുഖത്ത് കാണാനല്ലേ അത്.
ഇറങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്.
പിന്നെന്താ രോമാഞ്ചിഫിക്കേഷൻ.
എന്തായാലും ആദ്യ ഷോ കഴിഞ്ഞിരിക്കുന്നു.
അതൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആദ്യ ഷോ കഴിഞ്ഞ് വലിയ റെസ്പോൺസാണ് കേരളമൊട്ടാകെ, ലോകമെമ്പാടും
അതെ അതെ, കേരള സിനിമ തന്നെ മാറി
ഒരു വേൾഡ് ക്ലാസ്സിലേക്ക് എത്തി.
വലിയ റെസ്പോൺസിലേക്ക് പോയിരിക്കുന്ന സിനിമയാണ് ഒരു മാറ്റവുമില്ല.
വേൾഡ് ക്ലാസ് ആയി. അതെ,
ആ സിനിമയുടെ ഏറ്റവും വലിയ ഒരു
സൂപ്പർ.
ലാലേട്ടനൊക്കെ ഗംഭീരം, ഒരു രക്ഷയില്ല.
വിജയം, മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഒരു വിജയം തന്നെയാണ് ഈ വിജയം.
കണ്ട് മനസ്സ് നിറഞ്ഞില്ലേ ലാലേട്ടന്? കുറെ കാലമായിട്ടല്ലേ ഇങ്ങനെ കണ്ട്.
കാരണം നമുക്ക് ഈ വിജയം തന്നെയാണ് ആഘോഷിക്കേണ്ട വലിയൊരു ആഘോഷത്തിലേക്കാണ് വിജയം.
വെരി ഗുഡ്. ശരി മോനെ.
തിയേറ്റർ തന്നെ കാണണം അല്ലേ? ഈ ഷോ കണ്ടതിന്റെ ഒരു എക്സ്ട്രാ എനർജി നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മൾ രാവിലെ തന്നെ വന്ന് കണ്ടത് ലാലേട്ടൻ്റെ ഒപ്പം രാജേട്ടൻ്റെ ഒക്കെ ഒപ്പം ഇരുന്ന് കാണാൻ പറ്റി. എനിക്കൊന്ന് പടം അടിക്കും, നമ്മൾ കൊലത്തൂക്കായിരിക്കും ഉറപ്പായിട്ടും. മലയാളം മലയാളം ഇൻഡസ്ട്രിക്കും മലയാളി ഓഡിയൻസും എല്ലാവർക്കും നമ്മുടെ ഒരു ഒരു വലിയ ഡ്രീം അല്ലേ അത്, അടിപൊളിയായി.
അടിപൊളിയാണ്. ആ ലാസ്റ്റ് സീനൊക്കെ കാണാൻ, വെട്ടി വെക്കുന്ന സീനൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, ആ കണ്ണട വെച്ചുള്ള ആ സീനൊക്കെ വരുന്ന തിരിച്ചു വരുമെന്നേ.
ലാലേട്ടന്റെ തിരിച്ചു വരവുണ്ടോ?
ഇത് വന്നു കഴിഞ്ഞു ഓൾറെഡി സാറ് വന്നു കഴിഞ്ഞു, ഓൾറെഡി ലാൽ ലാൽ സാറ് വന്നു കഴിഞ്ഞു.
പഴയ രാവണ പ്രഭുവിന്റെ ഉണ്ടോ?
ഓ ഓക്കെ. പിന്നെ മമ്മൂട്ടി സാറിന്റെ അനുഗ്രഹം കൂടെ മേടിച്ചിട്ടുണ്ട്. മമ്മൂട്ടി സാറിന് വേണ്ടി മമ്മൂട്ടി സാറിന് എന്തോ അസുഖമെന്ന് പറയുന്നത് കേട്ടു. അദ്ദേഹത്തിന് വേണ്ടി വേളാങ്കണ്ണി പിന്നെ ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ മമ്മൂട്ടി സാറിന്റെ ഫാൻസ് വരെ ഇപ്പം മോഹൻലാലിന്റെ കൂട്ടത്തിലാണ്, മോഹൻലാൽ ടീമിന്റെ കൂട്ടത്തിലാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പടം വന്നു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും അടിയാണ് ഇവിടെ ഫാൻസുകളും. ഇപ്പൊ ഒരു അടിയില്ല, കാരണം ഈ പടത്തിൽ അടി ഉണ്ടാക്കിയല്ല.
ലാലേട്ടന്റെ ഫൈറ്റ് സീൻ എന്തെങ്കിലും ഉണ്ടോ?
അടിയോ എന്താ പൈസയും കാണണ്ടേ എന്റെ പൊന്നു മോളെ, കാണേണ്ട സീൻ തന്നെയാണ് പൈസ സീനൊക്കെ.
ആ
ഓ പറയാൻ പറ്റുന്നില്ല എനിക്ക്. ഞാൻ കണ്ണൂരിൽ നിന്ന് വന്ന, കണ്ണൂര് തളിപ്പറമ്പിൽ നിന്ന് വന്നാണ്.
ആ പൃഥ്വിരാജും ലാലേട്ടനും മത്സരിച്ച് അഭിനയിക്കുന്നതാണോ?
ഇന്നലെ വൈകുന്നേരം കയറി. സൂപ്പർ അഭിനയാണ്. എന്താ ഇത് പറയാൻ പറ്റുന്നത്? ഇതുപോലത്തെ ഒരു പടം ഇന്ന് ഇന്ത്യയിൽ, ഇനി ഈ ഇന്ത്യയിൽ ഇത് ഫസ്റ്റ് ആവും പറയാ.
പൃഥ്വിരാജാണോ ലാലേട്ടനാണോ ടോപ്പായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്?
ആര്?
പൃഥ്വിരാജാണോ ലാലേട്ടനാണോ ടോപ്പ് പെർഫോമൻസ്?
രണ്ടും പേരും തുല്യമാണ്, രണ്ടുപേരും തുല്യമാണ്. അങ്ങനെ ലാൽ സാറിന് ഒരു പത്ത് അറുപത്തി എന്റെ പ്രായമുള്ള മനുഷ്യനാണ് അദ്ദേഹം. എനിക്ക് അറുപത്തിനാലായി, ലാൽ സാറിന് അറുപത്തഞ്ചായി. പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ചെറിയ പയ്യനല്ലേ, നല്ല രണ്ടും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് നിൽക്കുന്നത്. കാരണം ഈ പ്രായത്തിലും സാറ് അഭിനയിക്കാന്ന് പറഞ്ഞാണല്ലോ പറയാൻ പറ്റത്തില്ല, അത്രയും.
ലാലേട്ടന് ലാലേട്ടന് ഇത്ര നാള് നമുക്ക് ഒരു ഒരു സിനിമയിലും നല്ല രീതിയിൽ കഥാപാത്രമായിട്ട്.
അതെ, നല്ല സിനിമ.